Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തൊൻപതാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ മേടം രാശിയിലും സൂര്യനും വ്യാഴവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതുവും ചൊവ്വയും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ആഴ്ചയുടെ അവസാന ദിവസം, അതായത് ഇരുപത്തൊൻപതാം തീയതി ശുക്രൻ തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ മേടം രാശിക്കാർ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സഹപ്രവർത്തകരിൽ നിന്നും ചിലപ്പോൾ സഹകരണം ലഭിച്ചു എന്ന് വരില്ല. അതിനാൽ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തു തീർക്കുവാൻ പ്രിപ്പയർഡായിട്ട് വേണം ഓഫീസിൽ പോകുവാൻ. ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. ഈ സമയത്ത് വിരോധികൾ നിഷ്ക്രിയരായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും നല്ല വർധനവുണ്ടാകുന്നതാണ്. ഈ സമയത്ത് ബോസിൻ്റെ പ്രശംസയും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങൾ അടങ്ങുന്ന ഇടവക്കൂറുകാരാണ്.
ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായി പഴയ ഏതെങ്കിലും സുഹൃത്തിനെ കണ്ടുമുട്ടുവാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം പണമിടപാടുകൾ ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അതുപോലെ ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാനും പാടില്ല. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡ് നല്ലതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ഹ്രസ്വദൂര യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ചിലപ്പോൾ ആശുപത്രിയിലും കയറിയിറങ്ങേണ്ട സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഓൾറെഡി വിദേശത്തുള്ളവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെടുന്നതായിരിക്കും. ഇൻകം നന്നായി ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. മൃഗ മൃഗങ്ങൾ, വാഹനം എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. യാത്രാ സമയത്ത് പുറത്തുനിന്നും ഫാസ്റ്റ് ഫുഡും മറ്റും കഴിക്കുന്നത് കുറയ്ക്കുകയാണെങ്കിൽ അത് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതാണ്. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായിരിക്കും. I T, computer, marketing എന്നീ ഫീൽഡിൽ ജോലി ചെയ്യുന്ന മൾട്ടിനാഷണൽ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് എല്ലാം നന്നായി സ്റ്റഡി ചെയ്തിരിക്കുന്നത് ഉത്തമമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച പ്രതീക്ഷിച്ചതിലും അധികം ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ അമിത ചിലവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ഭാഗ്യസ്ഥിതികളിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പിതാവുമായോ സന്താനങ്ങളുമായോ വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും ഈ വക കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ലെവലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. വളരെ കാലമായി ആഗ്രഹിച്ച ഏതെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ രണ്ടാം പാർട്ടിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.